ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് നോക്കുന്നവർക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐ ജെല്ലിനെ പറ്റിയിട്ടാണ് കേട്ടോ. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു I gel ഉണ്ടാക്കാൻ. നമ്മുടെ മുഖത്ത് തേക്കുന്ന എല്ലാ ഫേസ് പാക്കുകളും നമുക്ക് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഏറ്റവും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഐ ജെല്ലും I മാസ്കും ഒക്കെയാണ്. നമുക്ക് പാക്കുകൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതിനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് വളരെ സെൻസിറ്റീവാണ്, ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നാണ്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചുറ്റുമുള്ള ഭാഗം പെട്ടെന്ന് ഡ്രൈ ആവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് ഡ്രൈ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചുളിവുകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ടാണ് പാക്ക് യൂസ് ചെയ്യുന്ന അത്ര സേഫ് അല്ല എന്ന് പറയുന്നത്. കണ്ണിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കെയർ കൊടുത്താൽ മാത്രമേ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. അതിന് നമുക്ക് ഐ ജെല്ലും I ക്രീമും ഐ മാസ്കും ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ചിലരൊക്കെ ചെയ്യുന്ന ഒരു തെറ്റുണ്ട്, സ്ക്രബ് യൂസ് ചെയ്തിട്ട് മുഖം മൊത്തം സ്ക്രബ് ചെയ്യുന്ന സമയത്ത് കണ്ണിന് ചുറ്റുമുള്ള ഭാഗം കൂടെ സ്ക്രബ് ചെയ്ത് കൊടുക്കും. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ടും പിന്നെ ഇത് മുഖത്ത് മൊത്തം യൂസ് ചെയ്യാം എന്നുള്ള ആ ഒരു ഇത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത് ഏറ്റവും തെറ്റാണ്. കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചുളികൾ വരാനും ആ ഒരു കറുപ്പ് കൂടാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ പാക്ക് ഇടുന്ന സമയത്തും കണ്ണിന് ചുറ്റുമുള്ള ഭാഗം ഒഴിവാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അണ്ടർ ഐ ക്രീമും അണ്ടർ ഐ ജെല്ലും ഒക്കെ യൂസ് ചെയ്തിട്ടും നിങ്ങൾക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് മാറ്റമില്ലെങ്കിൽ ചില കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തെ കാര്യം സ്ക്രീൻ ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. ഫോണിലും ലാപ്ടോപ്പിലും ഒക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്നവരാണെങ്കിലും ഒക്കെ അതൊന്ന് കുറച്ച് കഴിഞ്ഞാലും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പിന് മാറ്റം ഉണ്ടാവും. പിന്നെ വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിലും ചിലർക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പാരമ്പര്യമായിട്ടും ചിലർക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരാറുണ്ട്. പിന്നെ ചില മരുന്നുകൾ കഴിക്കുമ്പോൾ നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാവും. പിന്നെ ഇതൊന്നും കൂടാതെ നമ്മൾ ഏറ്റവും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഉറക്കത്തിൻ്റെ കാര്യമാണ്. ഉറക്കം ശരിയല്ലെങ്കിലും നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരും. ചുരുങ്ങിയത് 8 മണിക്കൂറെങ്കിലും നമ്മൾ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് ഉറങ്ങണം എന്നാണ് പറയാറുള്ളത്. ഈ ഒരു ജെല്ല് ഉണ്ടാക്കിയിട്ട് നമുക്ക് 7 ദിവസം വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളത് ഒന്നിച്ചുണ്ടാക്കി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ബാച്ച് പിന്നെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ജെല്ലൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പൊക്കെ ഉണ്ടാകുന്ന സമയത്ത് തണുപ്പ് ആ ഒരു ഏരിയയിൽ കൊള്ളിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു തണുപ്പും നമ്മുടെ ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനായിട്ടും കണ്ണിന് ചുറ്റും ഉണ്ടാകും ചിലർക്ക് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോഴേക്കും നന്നായിട്ട് വീർത്തിരിക്കും, ഒരു തടിപ്പ് പോലെ ഉണ്ടാവും, അതൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ജെല്ല് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അലോവേരയുടെ ജെല്ല് എടുക്കാം. പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലിനേക്കാളും ഈ ഒരു ഐ ജെല്ലിന് ഏറ്റവും നല്ലത് വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകണം. മഞ്ഞക്കറയൊക്കെ പോയില്ലെങ്കിൽ നമുക്ക് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഒരു 5-6 മണിക്കൂർ നിങ്ങളിത് മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. മഞ്ഞക്കറ മുഴുവനായിട്ട് പോയി കിട്ടും. ഇതിൽ മഞ്ഞക്കറയൊക്കെ പോയിട്ട് ഇതിൽ തോലൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തു. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ചിലർക്കൊക്കെ ഈ ഒരു അലോവേര ജെല്ല് അരച്ചെടുക്കുമ്പോൾ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ വെള്ളമായി പോവാറുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കിതിൻ്റെ ഗുണങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഈ ഒരു അലോവേര ജെല്ല് ഞാൻ അരച്ചെടുത്ത സമയത്ത് എന്തുകൊണ്ടോ അറിയില്ല, ജെല്ല് പോലെ തന്നെയാണുള്ളത്, കുറച്ചൊരു പത പോലെയുണ്ട്. സാധാരണയായിട്ട് ഞാൻ അരച്ചെടുക്കുമ്പോൾ മിക്കതും വെള്ളം പോലെ ആയി പോവാറുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഈ ഒരു കസ്തൂരി മഞ്ഞൾ ഇല്ലെങ്കിൽ കറിയിലിടുന്ന സാധാരണ മഞ്ഞൾ ഉണ്ടല്ലോ, അത് എടുക്കാം. പക്ഷെ വളരെ കുറച്ച് മാത്രമേ എടുത്താൽ മതി കേട്ടോ. കസ്തൂരി മഞ്ഞളൊക്കെ എല്ലാവരുടെ സ്കിന്നിനും പൊതുവേ സ്യൂട്ടാണ്. കറിയിലിടുന്ന മഞ്ഞൾ ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഈ രണ്ട് അലോവേര ജെല്ലും കസ്തൂരി മഞ്ഞളും അലർജി ഇല്ലെങ്കിൽ മാത്രം ഈ ഒരു I gel ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ കസ്തൂരി മഞ്ഞൾ എടുക്കുകയാണെങ്കിലും ഒരു അര ടീസ്പൂൺ അളവിലൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അത്രയും തന്നെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മോൺബെയറിൻ്റെ കസ്തൂരി മഞ്ഞളാണ് കുറേ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ എനിക്ക് പൊതുവെ മഞ്ഞളും കസ്തൂരി മഞ്ഞളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് സ്കിന്നിൽ ചെറിയ രീതിയിൽ നീറ്റൽ ഉണ്ടാവാറുണ്ട്. അത് എല്ലാ ടൈപ്പ് സ്കിന്നിനും പൊതുവെ ഉണ്ടാവാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജെല്ല് ഇവിടെ റെഡിയായി. അലോവേരയുടെ ജെല്ലിലേക്ക് ഞാൻ ഒരു കസ്തൂരി മഞ്ഞൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നനവൊന്നും ഇല്ലാത്ത ഒരു കുപ്പിയിലേക്ക് നമുക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ ഇത് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കി അപ്പം തന്നെ യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കണ്ണിന് കൂളിംഗ് ഒക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ ആ ഒരു വീക്കൊക്കെ കുറയും, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ നല്ലതാണ്. ഈ ഒരു ജെല്ല് എല്ലാ ദിവസവും അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രമേ പെട്ടെന്നൊരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം മാത്രം യൂസ് ചെയ്തുകൊണ്ട് വലിയൊരു ചേഞ്ച് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം ഇങ്ങനെയുള്ള ജെല്ലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. വാഷ് ചെയ്ത് തുടച്ചതിന് ശേഷം കണ്ണിന് ചുറ്റും കറുപ്പുണ്ടെങ്കിൽ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി കണ്ണിൻ്റെ താഴെ ഭാഗം മാത്രമേ ഉള്ളെങ്കിൽ അവിടേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ, വളരെ പതുക്കെ. പിന്നെ കസ്തൂരി മഞ്ഞളിൻ്റെ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മസാജ് ചെയ്യണം നിർബന്ധമില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകാം.
പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഒന്നോ രണ്ടോ തുള്ളി ആൽമണ്ട് ഓയിൽ എടുക്കാം. ആൽമണ്ട് ഓയിൽ എടുത്തിട്ട് പതുക്കെ ഒന്ന് ഒരു മിനിറ്റ് നേരത്തേക്കെങ്കിലും പതുക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അത് കണ്ണിന് ചുറ്റുമുള്ള സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസിങ് കൊടുക്കും. അതുകൊണ്ട് തന്നെ ചുളികൾ വരാതിരിക്കാനൊക്കെ സഹായിക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു I gel use ചെയ്യേണ്ടത്. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.